മേരിഗിരി ഫൊറോന, തിരുമേനി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ വിശ്വാസികൾ മഞ്ഞക്കാട് കവലയിൽ സംഗമിച്ച് തോമാപുരം സംഗമിച്ചു. തോമാപുരം, പുളിങ്ങോം, cherupuzha ഭാഗത്തു നിന്നുള്ളവർ cherupuzha ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒത്തുകൂടി. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിശ്വാസികൾക്കൊപ്പം തോമാപുരത്തു നിന്നും സെന്റ് മേരീസ് നഗർ വരെ നടക്കുകയായിരുന്നു. അരവിഞ്ചാൽ, ഉമ്മറപ്പൊയിൽ, പാടിയോട്ടിയാൽ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ നേരെ സെന്റ് മേരീസ് നഗറിൽ എത്തിച്ചേരുകയായിരുന്നു. കൂറ്റൻ മരക്കുരിശേന്തിയ വിശ്വാസികൾ സഹനത്തിന്റെ പ്രതീകമായി. cherupuzha ടൗണിൽ വിവിധ സ്ഥാപനങ്ങൾ പീഡാനുഭവത്തിന്റെ നിശ്ചല ദൃശ്യങ്ങൾ ഒരുക്കിയിരുന്നു. സമ്മേളന നഗരിയിലും പീഡാനുഭവ ദൃശ്യങ്ങൾ ഒരുക്കിയിരുന്നു. തലശ്ശേരി അതിരൂപതാ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി സന്ദേശം നൽകി. സമാപന പ്രാർത്ഥന, പരിപൂർണ ദണ്ഡവിമോചനം, കുരിശ് ചുംബിച്ച് നേർച്ചക്കഞ്ഞി കഴിച്ചാണ് വിശ്വാസികൾ മടങ്ങിപ്പോയത്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മനസ്താപ പ്രകരണം. എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിലുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടമാക്കി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. ലോകത്തിന്റെ മുഴുവനും പാപങ്ങൾക്കും പരിഹാരമായിട്ടുള്ളതാണ്. നമ്മെ വേദനിപ്പിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് ചുറ്റും പീലാത്തോസുമാരുണ്ട്, ഹെറോദേസുമാരുണ്ട്, യൂദാസുമാരുണ്ട്, പ്രീശന്മാരുണ്ട്, സദൂക്കായരുണ്ട്, പടയാളികളുണ്ട്, കള്ളന്മാര് പരിഹസിക്കുന്നവരുണ്ട്. ദൈവമേ, അവരെയൊന്നും കർത്താവ് ഒരക്ഷരം മിണ്ടിയില്ല, അവരോടൊന്നും വഴക്കുകൂടിയില്ല, അവരോടൊന്നും പരിഹസിച്ചില്ല. അവരെ കുറിച്ച് കർത്താവ് പറഞ്ഞു, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. കുരിശിന്റെ വഴി നമുക്ക് പറഞ്ഞു തരുന്ന വലിയ പാഠം അതാ. ജീവിതത്തിന്റെ ഈ വേദനിപ്പിക്കുന്ന, പീഡിപ്പിക്കുന്ന, ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നിരാശപ്പെടാതെ അവയ്ക്കിടയിൽ ദൈവമൊരുക്കുന്ന ആശ്വാസത്തിന്റെ, കരുതലിന്റെ കരുണയുള്ള വഴികളെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന സത്യമോർക്കുക.
ഞാൻ കണ്ടുപിടിച്ച ഒരു മരണ രീതിയാണ്. വാസ്തവത്തിൽ തറയ്ക്കപ്പെടാനുള്ള കുരിശ് കുറ്റവാളിയുടെ പുറത്ത് വെച്ച് കെട്ടുകയാണ്. നമ്മൾ പടങ്ങളിൽ കാണുന്നത് പോലെ തോളയിലൊരു കുരിശല്ല ഈശോ വഹിക്കുക, മറിച്ച് തൻ്റെ രണ്ട് കരങ്ങളും ഈ വിശുദ്ധ കുരിശിനോട് ചേർത്ത് വലിച്ചു കെട്ടി വച്ചിരിക്കുകയാണ്. കുരിശും കൊണ്ട് വീഴുക എന്ന് പറഞ്ഞാൽ ശരിക്കും മുഖമടിച്ച് വീഴുക, പല്ലുകൾ തകർന്നു പോവുക, മൂക്ക് തകരുക, നെറ്റി പൊട്ടി ചോരയൊഴുകുക. മുൾമുടി ധരിച്ച ശിരസ്സും കൊണ്ട് നിലത്ത് വീഴുന്ന നമ്മുടെ കർത്താവിനെ ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവൻ നടന്നു വന്ന വഴിയോളം വേദനിച്ച വഴി ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും നടന്നില്ല എന്ന് ധ്യാനിക്കാൻ നമുക്ക് സാധിക്കും.
അറിയിക്കുകയാണ്. എല്ലാവർക്കും നേർച്ചക്കഞ്ഞി ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ തീർത്ഥാടനം പൂർണ്ണമാവുക ഈ ക്രൂശരൂപം വണങ്ങി കൈ കഴുകി നേർച്ച ഭക്ഷണം കഴിച്ച് പാത്രം.
നാൽപ്പതാം പള്ളിയുടെ തീർത്ഥാടനം. നമ്മുടെ അതിരൂപതയിലെ എല്ലാ നാൽപ്പതാം വെള്ളിയിലും ഇപ്രകാരം തീർത്ഥാടനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിദ്യ ജോസഫ് പാംപ്ലാനി പിതാവിനെ നന്ദിയോടെ ഓർപ്പിക്കാം. എത്രയോ ആവേശകരമായ ആത്മീയത ജ്വലിപ്പിക്കുന്ന സന്ദേശമുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് ഈ തീർത്ഥാടന എല്ലാ വിജയത്തിന് കാരണമാകുന്നുണ്ടെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഡിസംബറിൽ ചെമ്പേരി നടന്ന വലിയ തീർത്ഥാടനം ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ വന്നു. മുപ്പത്തിയഞ്ചിലേറെ കിലോമീറ്ററുകൾ പിതാവ് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയെ എന്ന് പറഞ്ഞു. പിതാവ് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി എണ്ണായിരത്തി അഞ്ഞൂറ് പേര് വരുമെന്നാണ് കണക്ക് കൂട്ടിയിരുന്നതെങ്കിലും പതിനായിരത്തിലേറെ ആളുകൾ പിടിച്ച് വരുന്നത് കാണുമ്പോൾ ഒരു പിതാവിന്റെ ഹൃദയം നിറഞ്ഞത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.